Hello, good morning, ശരത്താണ്. അപ്പോൾ നമ്മുടെ ജീജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇന്ന് നല്ല അടിപൊളി മോൾഡിങ്ങിന്റെ നല്ല പൊലിമയുള്ള ലോക്കറ്റ് കേട്ടാ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്ന സംഭവം ഉണ്ടത്. നോക്കിയാൽ വിഘ്നേശ്വരന്റെ നല്ല പൊലിമയിൽ വരുന്ന സംഭവം കേട്ടോ. ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 3 ഗ്രാമിന് താഴെ വരുള്ളൂ കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഒരു പവന്റെ റേഞ്ച് വരുന്നുണ്ടെങ്കിൽ ഉള്ളു പൊള്ള ടൈപ്പാണ്. നോക്കിയോളൂ കേട്ടോ. ഓമുണ്ട്, അതുപോലെ വിഘ്നേശ്വരനാണ് കൂടുതൽ. പിന്നെ കൃഷ്ണന് ആദ്യം നോക്കിയോളൂ കേട്ടോ. ഇഷ്ടം പോലെ പീസുകളാണ് വന്നേക്കുന്നത് കേട്ടോ. കൃഷ്ണന് ആദ്യം വെയിറ്റ് നമുക്കൊരു 2 ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. നോക്കിയാൽ 2 ഗ്രാമിന്റെ കൃഷ്ണന് ആദ്യം. വിഘ്നേശ്വരനാണ് ഒരുപാട് കളക്ഷൻസ് വന്നേക്കുന്നത് കേട്ടോ. നമ്മൾ കയ്യുമ്മ ഇങ്ങനെ ഇട്ട് കാണിക്കുമ്പോഴാണ് നല്ല ഫിനിഷിങ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നോക്കിയോളൂ കേട്ടോ, എത്ര എത്ര എണ്ണങ്ങളാണ് വന്നേക്കണെന്ന് അറിയോ. വെയിറ്റും കുറവാണ് കേട്ടോ. വെയിറ്റ് പറഞ്ഞില്ലേ, ഇത് നമുക്ക് സ്റ്റാർട്ടിങ് 2 ഗ്രാം തൊട്ട് വരുന്ന ലോക്കറ്റുകൾ കേട്ടോ. നോക്കിയോളൂ, നമ്മളിങ്ങനെ കയ്യുമ്മ വെക്കുമ്പോൾ തന്നെ അറിയാം അതിന്റെ ഭംഗി കാര്യങ്ങൾ. നോക്കിയോളൂ നോക്കിയോളൂ കേട്ടോ. ഇനി ഞാൻ അടുത്ത സെക്ഷൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നോക്കിയാൽ കണ്ടില്ലേ, എല്ലാവരും കാണിച്ചു കൊടുത്തില്ലേ ജിത്തു? എല്ലാവരും കാണിച്ചു കൊടുത്തില്ലേ ഇത്?
ഓക്കെ.
ഇനി അടുത്തൊരു സെക്ഷൻ കാണിച്ചു തരാം. നോക്കിയോളൂട്ടോ, അങ്ങനെ കൈമ വെക്കാൻ നോക്കിയോളൂട്ടാ. ഒരു എനാമൽ വരുന്നുണ്ട്, റെഡ് എനാമലുകൾ വരുന്നുണ്ട്, പല പല കളറിൽ ഇങ്ങനത്തെ എനാമൽ. അതാണ് അതിന്റെ ഒരു മാസ്റ്റർ പീസ് കേട്ടോ. നോക്കിയേ, എന്തൊരു രസമാണ് നോക്കിയേ. ഇത് ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയറി ഉള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പോകും. എന്താ വെച്ചാൽ അത്രയും മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എത്തേണ്ട താമസമുള്ളൂ. അപ്പോൾ നമ്മുടെ എന്റെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഞാൻ അത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ആവശ്യമുള്ള ആൾക്കാർ വന്നോളൂ. മോൾഡിങ്ങിന് നല്ല പൊലിമയുള്ള മോഡൽ കേട്ടോ. നോക്കിയേ, ഇഷ്ടംപോലെ ഇഷ്ടംപോലെ വിനായകന്റെയാണ് ഇഷ്ടം പോലെ വന്നിട്ടുള്ളത് കേട്ടോ. വിഘ്നേശ്വരന്റെ ലോക്കറ്റാണ് കൂടുതൽ കേട്ടോ. നോക്കിയോളൂ, അങ്ങനെ കൈമേനെ വെച്ച് വെച്ച് പോവാം. നോക്കിയോളൂട്ടാ. നോക്കിയേ, എന്തൊരു ഭംഗിയാ നോക്കിയേ. നമ്മുടെ സ്കിൻ ടച്ചിങ്ങിൽ ഇങ്ങനെ കാണിക്കുമ്പോഴാണ് അതിന്റെ ക്ലാരിറ്റി നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. നോക്കിയോട്ടാ, ചെറുതും വലുതും അതിനൊരു ഇഷ്ടം പോലെ ലോക്കറ്റുകളാണ് എത്തിയത് കേട്ടോ. നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ടാണ് നമ്മുടെ GJ gold and ഡയമണ്ട്സിൽ വന്നേക്കണത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം നമ്മുടെ GJ gold and ഡയമണ്ട്സിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. അത്രയധികം കളക്ഷനാണ് വന്നിട്ടുള്ളത്. ഞാൻ അടുത്തൊരു സെക്ഷൻ കാണിച്ചു തരാം. അപ്പോൾ ജിതിനെ ഈ ഒരു സെക്ഷൻ നമ്മുടെ കഴിഞ്ഞു കേട്ടോ.
ഓക്കെ.
ഇനി നമുക്ക് നോക്കിക്കോട്ടോ അടുത്തത്. നോക്കിയാ, അടുത്ത് നമുക്ക് ശൂലം അതുപോലെ നോക്കിയോളൂ, ഓമ് മോഡല്, ഓമ് കുറേ ഇറക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഓം ഇതിൽ ഇഷ്ടംപോലെ ഓമുകളുണ്ട്. നോക്കിയോളൂ, എന്തൊരു രസമാണ് നോക്കിയാൽ. ആ മോൾഡിങ് ആണ് കേട്ടോ, മോൾഡിങ് വർക്കും അതുപോലെ സാൻഡ് ഫിനിഷാണ്, മാറ്റ് ഫിനിഷിൽ കൊടുത്തിട്ടുള്ള ഓമുകളാണ് കേട്ടോ. ഇതിലൊരുവിധം കുറേയൊക്കെ ഓമാണ്, കാണിച്ചു തരാം. ഇതിന് വെയിറ്റ് നോക്കുകയാണെങ്കിൽ 2 ഗ്രാമുള്ളൂ ഇതിന്. ഇത് 2 ഗ്രാമുള്ളൂ കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഒരു 4 ഗ്രാം 6 ഗ്രാം തോന്നെങ്കിലും 2 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ ഓമ്. നോക്കിയോളൂ, എന്തൊരു ഭംഗിയാണ് നോക്കി ഓമ്. നല്ല പോളിച്ചിൽ വരുന്ന മോൾഡിങ് ടൈപ്പാണ് കേട്ടോ. ഒരുപാട് കളക്ഷനാണ് എത്തിയേക്കണത്. അതുപോലെ ഇത് നോക്കിയത് ദൈവം നോക്കിയൊരു വെറൈറ്റി ലക്ഷ്മിയാന്ന് തോന്നണം അല്ലേ. ഒരുപാട് ഗോഡ്സുകളാണ് എത്തിയേക്കണത് കേട്ടോ. നോക്കിയോളൂ, ഇതൊന്നിങ്ങനെ ഓടിച്ച് കാണിച്ചു കൊടുത്തേ. നോക്കിയോളൂ കേട്ടോ. ഞാൻ അടുത്തൊരു സെക്ഷൻ കാണിച്ചു തരാം. അത്ര അധികം ലോക്കറ്റുകളാണ് എത്തിയേക്കണത് കേട്ടോ. സമയം കളയണ്ട, നമ്മൾ ജിജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് വേഗം വേഗം പോകുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, ഇതിൻ്റെ വെയിറ്റൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ 1,800, 2 ഗ്രാമിന് താഴെയൊക്കെ ഉള്ളൂ ഇപ്പോൾ വെച്ചത്. നോക്കിയോളൂ, ഇത് കൂടുതൽ നോക്കിയോളൂ കേട്ടോ. നോക്കിയേ, എന്തൊരു ഭംഗിയാ നോക്കിയേ. അപ്പോൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഞാൻ അടുത്തൊരു സെക്ഷൻ ഞാൻ കാണിച്ചു തരാം. അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അടുത്ത് നമ്മൾ ആദ്യം വെക്കുന്നത് നോക്കിയോളൂ കേട്ടോ, വിഘ്നേശ്വരനാണ്, കൃഷ്ണൻ രാധയും. നോക്കിയോളൂ കേട്ടോ. ഇത് ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വരുമ്പോൾ ഇത്ര അധികം വരാറില്ല, കുറച്ച് പീസുകളാണ് വരാറുള്ളത്. നമ്മൾ അത്രയധികം കസ്റ്റമറുടെ എൻക്വയറി ഉള്ളത് കൊണ്ടാണ് ഇത്ര അധികം സെലക്ഷൻ നമ്മൾ കൊണ്ടുവന്നേക്കണം കേട്ടോ. നോക്കിയോളൂ കേട്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്രയും ഭംഗിയിലും അത്രയും ഫിനിഷിങ്ങിലാണ് കേട്ടോ ഈ ഒരു വർക്ക്. നമ്മൾ ബോംബെ വർക്കാണ്, മോൾഡിങ്, അതായത് പോളിച്ചുള്ള മോൾഡിങ്, പൊള്ള ടൈപ്പാണ് കേട്ടോ. ഇത് കട്ടിയല്ല, പൊള്ളയായതുകൊണ്ടാണ് ആ വെയിറ്റ് കുറവിൽ നമുക്കിത് വരുന്നത് കേട്ടോ. 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. ഇതിപ്പോൾ കട്ടിയാണെങ്കിൽ നമുക്ക് 1.6 ഗ്രാം ആ റേഞ്ചൊക്കെ വരും. 4 ഗ്രാമാണ് സ്റ്റാർട്ടിങ് വരെ കട്ടിയിൽ. നമ്മൾ പൊള്ളയായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ലൈറ്റ് വെയിറ്റിൽ ഈ ഐറ്റം കിട്ടുന്നത് കേട്ടോ. നോക്കിയോളൂ, കാണുമ്പോൾ തന്നെ അറിയാം എന്തൊരു ഭംഗിയാണ് നോക്കിയാൽ. നല്ല നല്ല അടിപൊളി പാറ്റേൺസുകളാണ് കേട്ടോ. അത്ര അധികം നമ്മൾ മോൾഡിങ് ടൈപ്പ് വന്നിട്ടുണ്ട്. നോക്കിയോളൂ, ഇനി അടുത്തൊരു സെക്ഷൻ കാണിച്ചു തരാം.
നോക്കിക്കോളട്ടാ. ഇത് ലക്ഷ്മി വിഘ്നേശ്വരൻ എന്ന് തോന്നുന്നു അല്ലേ? ഇത് വിഘ്നേശ്വരനാണോ അത്?
അത് വിഘ്നേശനാ.
ആ, അത് വിഘ്നേശ്വരനാണ് കേട്ടോ. കൂടുതൽ നമുക്ക് വിഘ്നേശ്വരനും പിന്നെ ഓമാണ് വരുന്നത് കേട്ടോ. നോക്കിക്കോളൂ, ഇത് മറ്റേ ഓമിലും വിഘ്നേശ്വരന്റെയും പകുതി പകുതി. അതുപോലെ ശൂലം. അതുപോലെ നോക്കിയാൽ കൃഷ്ണന് ആദ്യം വരാറില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇപ്പം അടുത്തായിട്ട് വന്നിട്ട് നമ്മൾ നോക്കി ചോദിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ കൃഷ്ണന് ആദ്യം. ഒരുപാട് നോക്കിയാൽ ഒരു കുഞ്ഞൊരു ഗണപതി നോക്കിയാൽ എന്തൊരു ഭംഗിയാണ് നോക്കിയാൽ. ഒരുപാട് കസ്റ്റമർ കൃഷ്ണൻ ആദ്യം എൻക്വയറി ഉണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ കൊടുത്തിട്ട് വരുത്തിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. നോക്കിയോളൂ കേട്ടോ, ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നോക്കിയോളൂ, നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, അത്രയധികം പീസുകളാണ് എത്തിയേക്കണത്. നോക്കിയേ, ഇതിങ്ങനെ ഒന്ന് ഓടിച്ച് കാണിച്ചു തന്നു കേട്ടോ. 3 സെക്ഷനായിട്ടാണ് വന്നേക്കണത് കേട്ടോ. ഈ ഒരു ലോക്കറ്റിന്റെ ഒരു പാറ്റേൺസ് അത്രയധികം കളക്ഷനും അത്രയധികം സെലക്ഷനും വന്നിട്ടുണ്ട്. വെയിറ്റ് നമുക്ക് 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഓണത്തിന്റെ സ്പെഷ്യലായിട്ട് ഒരുപാട് ഐറ്റംസ് നമ്മുടെ GJ gold and ഡയമണ്ട്സിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം നമ്മുടെ GJ gold and ഡയമണ്ട്സിന്റെ ഒപ്പം ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും എല്ലാ കൂട്ടുകാർക്കും thank you.